ഹലോ, എൻ്റെ പേര് കെവിൻ. ഞാൻ തെറ്റയിൽ ബിൽഡേഴ്സ് മാർട്ടിൻ്റെ പ്രൊപ്പറേറ്ററാണ്. തൃശ്ശൂർ ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ നയൻറ്റി സിക്സ് മുതൽ സ്റ്റീൽ സ്ട്രക്ചറൽസിൻ്റെ ഫീൽഡിലുള്ളതാണ്. അതിൽ ഞാൻ ഫൈവ് ഇയേഴ്സോളമായി ജിയോ റൂഫുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. metal roofing കേരളത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. ഒട്ടുമിക്ക കസ്റ്റമേഴ്സും ഇപ്പോൾ metal roofing ആണ് ചോദിച്ചു വരുന്നത്. മെറ്റൽ റൂഫിങ്ങിൽ ജിയോ റൂഫിന് ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. അതും നമ്മൾ കേരള മാർക്കറ്റിന് സൂട്ടബിൾ ആയിട്ടുള്ള പല വെറൈറ്റീസ്, പല ക്വാളിറ്റീസിലുള്ള പ്രൊഡക്ട്സ് ജിയോ റൂഫ് തരുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടതും എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വർക്കാണ് ഇരിഞ്ഞാലക്കുട ലൊക്കാലിറ്റിയിൽ ഒരു ഹൗസിംഗ് പ്രോജക്ട്. വൺ ഇയർ ആയി ഈ പ്രോജക്ട് ചെയ്തിട്ട് point four five Geo brown Eurotile roofing sheet ആണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഈ പ്രോജക്റ്റിനെ പറ്റി പ്രത്യേകം പറയാനാണെങ്കിൽ ഇതിൻ്റെ ഓണർ ഞങ്ങളുടെ ഔട്ട്ലെറ്റും ജിയോ റൂഫിൻ്റെ പ്രൊഡക്ഷൻ ഫെസിലിറ്റിയും ക്വാളിറ്റി സെൻറ്ററും എല്ലാം പരിശോധിച്ച് രണ്ട് മാസത്തോളം എടുത്തിട്ടാണ് അദ്ദേഹം പ്രൊഡക്റ്റ് സെലക്ട് ചെയ്തത്. അദ്ദേഹത്തിന്റെ വീട് ആ ഒരു ലൊക്കാലിറ്റിയിൽ ഏറ്റവും അധികം സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന ഒരു വീടാണ്. ഈ വീടിന്റെ വർക്ക് വളരെയധികം ഭംഗിയോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. മെറ്റൽ റൂഫിങ്ങിൽ പലതരം സാധ്യതകൾ പുതിയതായിട്ട് വരുന്നുണ്ട്. കസ്റ്റമേഴ്സിന് റിക്വയർഡ് ആയിട്ടുള്ള പലതരം കളേഴ്സ്, പലതരം ഡിസൈൻസ്, ഇതുവരെ കാണാത്ത യൂറോപ്യൻ മോഡൽസ്, അമേരിക്കൻ മോഡൽസ് ഒക്കെ ഇപ്പോൾ മാർക്കറ്റിൽ ട്രെൻഡ് ആയിട്ട് വരുന്നുണ്ട്. ഇത് metal roofing ബഡ്ജറ്റിന് ഒതുങ്ങിയ ഒരു പ്രോഡക്റ്റും കൂടിയിട്ടാണ്. നമ്മുടെ മാർക്കറ്റിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടും കളർ ഫെയ്ഡ് ചെയ്യാതെ നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് metal roofing. ഞങ്ങൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സിന് മുകളിലായി ഈ ഫീൽഡിൽ ഞങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. സ്ട്രക്ചറൽ സ്റ്റീൽ മാത്രമായിരുന്നു ഞങ്ങൾ ഫോക്കസ്. പക്ഷേ ക്ലയൻസിൻ്റെ റിക്വയർമെൻറ്റ്സ് കൂടുന്തോറും ഞങ്ങൾ അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെയാണ് ഞങ്ങൾ ജിയോ റൂഫും metal roofing പ്രൊഡക്ട്സിലേക്ക് എത്തിയത്. മെറ്റൽ റൂഫിംഗിൽ ഒരുപാട് പുതിയ സാധ്യതകൾ എല്ലാ ടു ഇയേഴ്സ് കൂടുമ്പോഴും ഓപ്പൺ ചെയ്ത് വരുന്നുണ്ട്. നമുക്ക് ചിന്തിക്കാനാവാത്തതിനപ്പുറം മെറ്റൽ റൂഫിങ്ങിനെ കൊണ്ട് നമുക്ക് ഉപയോഗമുണ്ട്. പലതരം പ്രൊഡക്ട്സും വരുന്നുണ്ട്. അപ്കമിങ് ഓൺടർപ്രണേഴ്സ്, യങ്സ്റ്റേഴ്സിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, മെറ്റൽ റൂഫിങ്ങും ഫസാഡ്സും ഒത്തിരി ഓൾട്രേഷൻസ് വരുത്തുന്ന, ക്വിക്ലി അഡാപ്റ്റ് ആവുന്ന ഒരു പ്രൊഡക്റ്റ് ലൈനാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഒരുപാട് പോസിബിലിറ്റീസും ഒളിച്ചിരിക്കുന്നുണ്ട്. Don't forget, don't miss out on this opportunity.